ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കലാകായികം സാഹിത്യം സംസ്കാരം എന്ന മൊഡ്യൂളിൽ മലയാള സാഹിത്യത്തിൽ ഇന്നലെ നമ്മൾ പഠിച്ചതിൻ്റെ ബാക്കിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? വി അയ്യപ്പൻ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി അയ്യപ്പനാണ്. കേരള വാൽമീകി, കേരള ടാഗോർ, ശബ്ദസുന്ദരൻ എന്നിങ്ങനെ അറിയപ്പെട്ടത് വള്ളത്തോൾ നാരായണ മേനോനാണ്. കേരള വാൽമീകി, കേരള ടാഗോർ, ശബ്ദസുന്ദരൻ എന്നിങ്ങനെ അറിയപ്പെട്ടതാരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ഇന്ത്യ എൻ്റെ പ്രണയവിസ്മയം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്. ഇന്ത്യ എൻ്റെ പ്രണയ വിസ്മയം എന്ന പുസ്തകം രചിച്ചത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടാണ്. രവി എന്ന കഥാപാത്രം OV വിജയൻ്റെ ഏത് കൃതിയിലുള്ളതാണ്? ഖസാക്കിൻ്റെ ഇതിഹാസം. OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന കൃതിയിലെ കഥാപാത്രമാണ് രവി. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് ഈ വരികൾ ആര് എഴുതിയതാണ്? ONV Kurup. അമ്പിളി ചിരിക്കും മാനത്ത് തുമ്പ ചിരിക്കും താഴത്ത് എന്ന വരികൾ എഴുതിയത് ONV കുറുപ്പാണ്. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന പ്രാർത്ഥനാഗാനം രചിച്ചത് ആരാണ്? പന്തളം കേരളവർമ്മ. ദൈവമേ കൈതൊഴാം കേൾക്കുമാറാകണം എന്ന പ്രാർത്ഥനാഗാനം രചിച്ചത് പന്തളം കേരളവർമ്മയാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് ആഹ്വാനം ചെയ്ത ആശാന്റെ കൃതി ഏതാണ്? ദുരവസ്ഥ. മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് ആഹ്വാനം ചെയ്ത ആശാന്റെ കൃതിയാണ് ദുരവസ്ഥ. കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്ന വരികൾ ആരുടേതാണ്? ഉള്ളൂർ S Parameswaran. കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ എന്നത് ഉള്ളൂരിൻ്റെ വരികളാണ്. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണപിള്ള. വരിക വരിക സഹചരെ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത് അംശി നാരായണപിള്ളയാണ്. കേരളത്തിലെ ആദ്യത്തെ പ്രിൻറ്റിംഗ് പ്രസ് ഏതാണ്? CMS press, Kottayam. കേരളത്തിൽ സ്ഥാപിതമായ ആദ്യത്തെ പ്രിൻറ്റിംഗ് പ്രസ് കോട്ടയത്ത് സ്ഥാപിച്ച CMS പ്രസ്സാണ്. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? രാജ്യസമാചാരം. 1847 തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ബംഗ്ലാവിൽ നിന്നും ഹെർമൻ ഗുണ്ടർട്ട് ആരംഭിച്ച രാജ്യസമാചാരമാണ് മലയാളത്തിലെ ആദ്യത്തെ പത്രം. മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ മാസിക ഏതാണ്? ജ്ഞാനനിക്ഷേപം. മലയാള ഭാഷയിൽ അച്ചടിക്കപ്പെട്ട ആദ്യ മാസിക ജ്ഞാനനിക്ഷേപമാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖപത്രം ഏതാണ്? വിജ്ഞാന കൈരളി. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുഖപത്രമാണ് വിജ്ഞാന കൈരളി.
കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? സാഹിത്യലോകം. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രമാണ് സാഹിത്യ ലോകം. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രമാണ് കേളി. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? കേളി. മലയാള സർവകലാശാലയുടെ മുഖപത്രം ഏതാണ്? എഴുത്തോല. മലയാള സർവകലാശാലയുടെ മുഖപത്രം എഴുത്തോലയാണ്. കേരളത്തിലെ ആദ്യ വിദ്യാലയ മാസിക ഏതാണ്? വിദ്യാസംഗ്രഹം. കേരളത്തിലെ ആദ്യ വിദ്യാലയ മാസിക വിദ്യാസംഗ്രഹമാണ്. കേരളത്തിലെ ആദ്യ ശാസ്ത്ര മാസിക ഏതാണ്? പശ്ചിമോദയം. കേരളത്തിലെ ആദ്യ ശാസ്ത്ര മാസിക പശ്ചിമോദയമാണ്. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ആരാണ്? ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോൻ. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് ചെങ്കുളത്ത് കുഞ്ഞിരാമമേനോനാണ്. കേരളത്തിൽ ഇപ്പോഴും പ്രസിദ്ധീകരണം തുടരുന്നതിൽ ഏറ്റവും പഴക്കമുള്ള ദിനപത്രം ഏതാണ്? ദീപിക. മലയാളത്തിൽ ഇപ്പോഴും പ്രസിദ്ധീകരണം തുടരുന്നതിൽ ഏറ്റവും പഴക്കമുള്ള ദിനപത്രം ദീപികയാണ്. മലയാള മനോരമയുടെ സ്ഥാപക എഡിറ്റർ ആരായിരുന്നു? കണ്ടത്തിൽ വർഗീസ് മാപ്പിള. മലയാള മനോരമയുടെ സ്ഥാപക എഡിറ്റർ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ്. പ്രഭാതം എന്ന പത്രത്തിൻ്റെ എഡിറ്ററായി സേവനം അനുഷ്ഠിച്ച വ്യക്തി ആരാണ്? EMS Namboodiripad. പ്രഭാതം എന്ന പത്രത്തിൻ്റെ എഡിറ്ററായി സേവനമനുഷ്ഠിച്ച വ്യക്തി EMS നമ്പൂതിരിപ്പാടാണ്. മലയാളത്തിലെ ആദ്യ കാർഷിക പ്രസിദ്ധീകരണം ഏതാണ്? കൃഷിക്കാരൻ. മലയാളത്തിലെ ആദ്യ കാർഷിക പ്രസിദ്ധീകരണം കൃഷിക്കാരനാണ്. മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപക പത്രാധിപൻ ആരാണ്? KP Kesava Menon. Mathrubhumi പത്രത്തിൻ്റെ സ്ഥാപക പത്രാധിപൻ KP കേശവമേനോനാണ്. 1911 ആരംഭിച്ച കേരള കൗമുദി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? CV Kunhiraman. 1911 ആരംഭിച്ച കേരള കൗമുദി പത്രത്തിൻ്റെ സ്ഥാപകൻ CV കുഞ്ഞിരാമനാണ്. ഈഴവ ഗസറ്റ് എന്നറിയപ്പെട്ടിരുന്ന SNDPയുടെ ആദ്യ മുഖപത്രം ഏതായിരുന്നു? വിവേകോദയം. ഈഴവ ഗസറ്റ് എന്നറിയപ്പെട്ടിരുന്ന SNDPയുടെ ആദ്യ മുഖപത്രം വിവേകോദയമായിരുന്നു. വേലക്കാരൻ എന്ന ദിനപത്രം ആരംഭിച്ചത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ. വേലക്കാരൻ എന്ന് പത്രം ആരംഭിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. 1905 അഞ്ചുതെങ്ങിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. 1905 അഞ്ചുതെങ്ങിൽ നിന്നും പ്രസിദ്ധീകരണം ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ പ്രശസ്തനായ പത്രാധിപനായിരുന്നു സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രം ഏതാണ്? സർവീസ്. നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖപത്രമാണ് സർവീസ്. മലയാള പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആരാണ്? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ്.
മലയാള പത്രപ്രവർത്തനത്തിൻ്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാറാണ്. കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? കെ ബാലകൃഷ്ണപിള്ള. കേസരി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് കെ ബാലകൃഷ്ണപിള്ളയാണ്. 1907 കുമാരനാശാന്റെ വീണപൂവ് പ്രസിദ്ധീകരിച്ചത് ഏത് പത്രത്തിലാണ്? മിതവാദി. 1907 കുമാരനാശാന്റെ വീണപൂവ് പ്രസിദ്ധീകരിച്ചു വന്നത് മിതവാദി എന്ന പത്രത്തിലാണ്. 1924 അൽ അമീൻ എന്ന പത്രം സ്ഥാപിച്ചത് ആരാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. 1924 അൽ അമീൻ എന്ന പത്രം സ്ഥാപിച്ചത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. തിരുവിതാംകൂർ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ആദ്യത്തെ പത്രം ഏതാണ്? സ്വരാട്. തിരുവിതാംകൂർ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തി പകർന്ന ആദ്യത്തെ പത്രം സ്വരാടാണ്. കേരളത്തിലെ ആദ്യ വനിതാ മാസിക ഏതാണ്? കേരളീയ സുഗുണബോധിനി. ഇതിൻ്റെ പ്രസിദ്ധീകരണത്തിന് മുൻകൈ എടുത്ത വ്യക്തി കേരളവർമ്മ വലിയകോയി തമ്പുരാനാണ്. കേരളത്തിലെ ആദ്യ വനിതാ മാസിക ഏതാണ്? കേരളീയ സുഗുണബോധിനി. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക മുഖപത്രം ഏതാണ്? വീക്ഷണം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക മുഖപത്രം വീക്ഷണമാണ്. CPIM ഔദ്യോഗിക മുഖപത്രം ദേശാഭിമാനിയും CPIയുടെ ഔദ്യോഗിക മുഖപത്രം ജനയുഗവുമാണ്. ദേശാഭിമാനി എന്ന പത്രത്തിൻ്റെ എഡിറ്റർ ആയിരുന്ന വ്യക്തി ആരാണ്? TK Madhavan. Deshabhimani എന്ന പത്രത്തിൻ്റെ എഡിറ്റർ ആയിരുന്ന വ്യക്തി TK മാധവനാണ്. മലബാറിലെ ഏത് പത്രമാണ് തീയരുടെ ബൈബിൾ എന്നറിയപ്പെട്ടത്? മിതവാദി. മലബാറിലെ ഏത് പത്രമാണ് തീയരുടെ ബൈബിൾ എന്നറിയപ്പെട്ടത്? മിതവാദി. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നത് ഏത് പത്രത്തിൻ്റെ മുഖക്കുറിപ്പാണ്? സ്വദേശാഭിമാനി പത്രത്തിൻ്റെ. ഭയകൗടില്യ ലോഭങ്ങൾ വളർക്കില്ലൊരു നാടിനെ എന്നത് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ മുഖക്കുറിപ്പാണ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ മാതൃകയിൽ KP Kesava Menon ആരംഭിച്ച പത്രമാണ് മാതൃഭൂമി. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ മാതൃകയിൽ KP Kesava Menon ആരംഭിച്ച പത്രം ഏതാണ്? മാതൃഭൂമി. മലയാളത്തിലെ ആദ്യത്തെ വൈദ്യശാസ്ത്ര പ്രസിദ്ധീകരണം ഏതാണ്? ധന്വന്തരി. മലയാളത്തിലെ ആദ്യത്തെ വൈദ്യശാസ്ത്ര പ്രസിദ്ധീകരണമാണ് ധന്വന്തരി. മലയാള ഭാഷ മനോരമയുടെ ടാഗ് ലൈൻ എന്താണ്? മലയാളത്തിൻ്റെ സുപ്രഭാതം. മലയാള മനോരമയുടെ ടാഗ് ലൈനാണ് മലയാളത്തിൻ്റെ സുപ്രഭാതം. നമ്മൾ തൂലികാനാമങ്ങളാണ് നോക്കുന്നത്. പ്രധാനപ്പെട്ടത് വായിച്ചു പോകുകയാണ്. കൂടുതൽ പഠിക്കേണ്ടവർ ഇത് ശ്രദ്ധിച്ച് പഠിക്കുക. പ്രേംജി എന്ന തൂലികാനാമം MB ഭട്ടതിരിപ്പാടിൻ്റേതാണ്. അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെ തൂലികാനാമമാണ്. Abhayadev KK Ayyappan Pillai, Idamaruku TC Joseph, Edasseri Govindan Nair, Olappamanna Subramanian Namboodiripad, കാക്കനാടൻ ജോർജ് വർഗീസിൻ്റെ തൂലികാനാമമാണ് കാക്കനാടൻ. പി സച്ചിദാനന്ദൻ്റെ തൂലികാനാമം ആനന്ദ്. PC കുട്ടിക്കൃഷ്ണൻ്റെ തൂലികാനാമം ഉറൂബ്. സി ഗോവിന്ദ പിഷാരടിയുടെ തൂലികാനാമം ചെറുകാട്. പി കുഞ്ഞനന്തൻ നായരുടെ തൂലികാനാമം തിക്കൊടിയൻ. സഞ്ജയൻ എന്ന തൂലികാനാമം MR നായരുടേതാണ്. പവനൻ PV Narayanan നായരുടെ തൂലികാനാമമാണ്. കോവിലൻ എന്ന തൂലികാനാമം VV Ayyappan പിള്ളയുടേതാണ്. കേസരി ബാലകൃഷ്ണപിള്ളയുടെ തൂലികാനാമമാണ്. നന്ദനാർ PC ഗോപാലൻ്റെ തൂലികാനാമമാണ്. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടത് മാധവൻ നായരാണ്. വിലാസിനി ആരുടെ തൂലികാനാമമാണ്? MK Menon. നമ്മൾ പഠിച്ച ഏറ്റവും വലിയ നോവൽ ആയ അവകാശികൾ എഴുതിയ വിലാസിനി MK മേനോൻ്റെ തൂലികാനാമമാണ് വിലാസിനി. സൈക്കോ എന്ന തൂലികാനാമം E മുഹമ്മദിൻ്റേതാണ്. അങ്ങനെ നിരവധി ഉണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് ഈ ക്ലാസ്സിൽ വായിക്കുക ബുദ്ധിമുട്ടാണ്. NN Kakkad Narayanan Namboothiri കക്കാടിൻ്റെ തൂലികാനാമമാണ്. ഇതുപോലെ തന്നെ അപരനാമങ്ങളും നമ്മൾ പഠിച്ചിരിക്കണം. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്. കേരള തുളസീദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ്. കേരള പാണിനി AR രാജരാജവർമ്മയാണ്. കേരള ഇബ്സൺ N കൃഷ്ണപിള്ളയാണ്. കേരള മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ള. Kerala Chaucer Cheeramakavi. Kerala Hemingway MT Vasudevan Nair. Kerala Homer Ayyapillai Asan. Kerala Scott CV Ramanpillai. Kerala Eliot NN Kakkad. Kerala Surdas Poonthanam Namboothiri. Kerala Kshemendran Vadakkumkur Raja Raja Varma. കുട്ടനാടിൻ്റെ കഥാകാരൻ Thakazhi Sivasankarapillai. Beypore Sultan Vaikom Muhammad Basheer. Kerala Mark Twain Vengayil Kunhiraman Nayanar. Kerala Pushkin ONV Kurup. കേരളത്തിൻ്റെ എമിലി ബ്രോണ്ടി രാജലക്ഷ്മി. മലയാളത്തിൻ്റെ ജോൺ ഗുദർ SK Pottekkatt. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ക്രൈസ്തവ കാളിദാസൻ കട്ടക്കഴം ചെറിയാൻ മാപ്പിള. മുസ്ലിം കാളിദാസൻ മോയിൻകുട്ടി വൈദ്യർ. വിപ്ലവ കവി വയലാർ രാമവർമ്മ. നിളയുടെ കവി P Kunhiraman Nair. നിളയുടെ കഥാകാരൻ MT Vasudevan Nair. ആശയഗംഭീരൻ കുമാരനാശാൻ. കേരള ഹർഷൻ ഉള്ളൂർ. മാതൃത്വത്തിൻ്റെ കവയിത്രി ബാലാമണിയമ്മ. സരസകവി മൂലൂർ പത്മനാഭ പണിക്കർ. ദാർശനിക കവി ജി ശങ്കരക്കുറുപ്പ്. മാതൃബോധത്തിൻ്റെ കവി ജി ശങ്കരക്കുറുപ്പ്. കേരള സൈഗാൾ പരമേശ്വരൻ നായർ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.